ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി class തുടങ്ങാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്ത പാട്ടെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്റ്റെപ്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു എടുത്ത്, അതിൻ്റെ പാട്ടെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പാട്ടും കൂടെ ചേർത്ത് ഇപ്പോൾ ഇപ്രാവശ്യം എടുത്തു. പിന്നെ ഒരു രണ്ട് സ്റ്റെപ്സും കൂടെ പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും കണ്ടു, വളരെ ഈസി സ്റ്റെപ്സാണ് ഇപ്പോൾ ഇടുന്നത്. കാരണം എല്ലാവർക്കും പഠിക്കാൻ വേണ്ടി ഈസി സ്റ്റെപ്സാണ് ഇടുന്നത്. എല്ലാവരും കണ്ടിട്ട് പഠിച്ചു നോക്കൂ, പറ്റുമെന്ന് നോക്കൂ. പറ്റും, നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ, കണ്ടു നോക്കൂ. ക്ലാസ് തുടങ്ങാൻ പോവാണ്. ശരി, നമുക്കിനി പിന്നെ നമുക്ക് പാട്ടും കൂടെ പാടി ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ചെയ്തതിന് ബാക്കിയാണത്. സ്റ്റെപ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ വന്നിട്ടില്ലായിരുന്നു, പക്ഷെ സ്റ്റെപ്പ് അറിയാലോ. ഇത്രയേ ഉള്ളൂ. 1 1 2 3 4 1 2 3 4. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. കൈ മാത്രം 1 2 3 4. കൈ ഇത്രയും പോയാൽ മതി കേട്ടോ. അപ്പം നമ്മളൊന്ന് ചരിഞ്ഞു കൊടുക്കുക, ചെയ്യാം, അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? പാടാം. റൗണ്ട് ചെയ്ത് നിൽക്കുക അല്ലേ? നേരം വിശക്കും നേരം. ഒന്നും കൂടെ ചെയ്തോ, സംശയം വന്നു. ആ വിശക്കും നേരം വിശക്കും നേരം. മനസ്സിലായി? സംശയമില്ലല്ലോ. വരും വരും. പ്രാവശ്യം ചെയ്ത സ്റ്റെപ്പാണ്, അതിന് പാട്ട് എടുത്തിട്ടില്ലായിരുന്നു, പക്ഷെ നിങ്ങൾ വന്നിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ നമുക്ക് അതിനുവേണ്ടി സ്റ്റെപ്പ് ഒന്ന് ചെയ്യാം. അറിയാവുന്ന സ്റ്റെപ്പാണ്. അപ്പൊ ദാ കൈ മുഴുവൻ എടുത്തോളൂ. 1 2 3 4 5 6 7 8 ആണ്. അപ്പൊ ഞാൻ 5 6 എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒന്നുകൂടെ നോക്കാം, നിങ്ങൾ കൺഫ്യൂഷൻ വേണ്ട. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8. മനസ്സിലായതാണ്. പക്ഷെ കുറച്ചുകൂടെ നമ്മൾ വലിച്ചാണ് ചെയ്യേണ്ടത്, കുറച്ചുകൂടെ സ്ലോയിൽ വരുമ്പോ. 1 2 3 4 5 6 7 8. തിരിച്ചങ്ങോട്ട് അതുപോലെ തന്നെ 1 2 3 4 5 6 7 8. പഠിച്ചിട്ടുള്ള സ്റ്റെപ്പല്ലേ? ഒന്നുകൂടെ ചെയ്ത് നോക്കട്ടെ, ചെയ്തോളൂ. ആ 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. കൈ നന്നായിട്ട് വെറുതെ ലൂസാക്കി ഇട്ടാൽ മതി കൈ കേട്ടോ. അപ്പൊ നമുക്കിനി ഇത് പാട്ട് പാടി നോക്കിയാലോ? ഇതേ സ്റ്റെപ്പ് പാടി നോക്കാം. നമുക്ക് ശരി, അതിന് റെഡിയാണ് ചെയ്യാനായിട്ട്. ഓക്കെ, ചെയ്തോളാം ചെയ്തോളാം. മയി ദേവി മയാ മോഹമയി ദേവി മായ മോഹശയീദേ മയി ദേവി മായാ മോഹമയി ദേവി മായ മോഹശയീദേ. ഒന്നുകൂടെ ചെയ്യാം. ആ മയി ദേവി മായ. ആ എന്ത് പറ്റി?
നിർത്തിയോ എല്ലാരും?
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഒന്നുകൂടെ ചെയ്തോ, ഒന്നുകൂടെ ചെയ്തോ.
പാട്ട്
റെഡി. ആ മയി ദേവി മായാ മോഹമയി ദേവി മായ മോഹശയീദേ മയി ദേവി മായ മോഹമയി ദേവി മായ മോഹശയീദേ. അത്രയേ ഉള്ളൂ. മനസ്സിലായില്ല നന്നായിട്ട്? ശരി, അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്തു നോക്കാം. പഠിച്ചിട്ടില്ല നിങ്ങൾ രണ്ടുപേരും പഠിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
ആ സ്റ്റെപ്പ് ആ പറഞ്ഞുതരാം. ആ സ്റ്റെപ്പ് ഇതാണ്. കൈ നമ്മൾ തൊഴുത് പിടിച്ചിട്ട്, ഇനിയിപ്പോ കൈ സ്റ്റെപ്പ് പ്രത്യേകം പഠിക്കേണ്ട ആവശ്യമില്ല. കൈ തൊഴുത് പിടിച്ചിട്ട് ഇതാ 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. അതായത് ഇങ്ങനെ 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. ചെയ്തു നോക്കാം അല്ലേ? ചെയ്തോളൂ, ഞാൻ നിൽക്കുന്നില്ല, നിങ്ങൾ ചെയ്യും. റെഡി? ആ 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഒന്നുകൂടെ. ആ 1 2 3 4 താഴണം, 5 നന്നായിട്ട് താഴണം, താഴണം, 1 2 താഴണം കേട്ടോ. റെഡി? ഒന്നുകൂടെ. ആ 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഒരാൾ മാത്രമേ ചിരിക്കുന്നുള്ളൂ. നീല ബ്ലൗസ് ഇട്ട ആൾ മാത്രമേ ചിരിക്കുന്നുള്ളൂ, വേറെ ആരും ചിരിക്കുന്നില്ല.
രണ്ട് നീലയുണ്ട്. അത് പുള്ളിയില്ലാത്ത നീല.
പ്ലെയിൻ നീല. 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഒന്നുകൂടെ. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. അപ്പൊ നമ്മൾ കൈ എപ്പോഴും ഒരു കൈ നമ്മൾ എടുക്കുമ്പോൾ മറ്റേ കൈ ആ താഴ്ത്തിയിടണം. മറ്റേ കൈ എടുക്കുമ്പോൾ, മറ്റേ കൈ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും അടുത്ത കൈ താഴ്ത്തി തന്നെ ഇടണം. അതിങ്ങനെ മടങ്ങി വയ്ക്കാൻ പാടില്ല. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ ഒന്നും കൂടെ ചെയ്ത് നോക്കാം. അപ്പൊ അത് നോക്കട്ടെ, അതില്ലാതെ ചെയ്യുമ്പോൾ നോക്കട്ടെ. ആ ചെയ്തോളൂ. ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. Very good. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. Very good എന്ന് ഞാൻ എപ്പ പറഞ്ഞു അപ്പൊ ഒരാൾ തെറ്റിക്കും. ഞാൻ അങ്ങനെ പറയേ ഇല്ല. അപ്പൊ ഇത് ശിവ ശിവ സുചരിതേ നിന്നെ നിനപ്പാനരുതേ, ശിവ ശിവ സുചരിതേ നിന്നെ നിനപ്പാനരുതേ, ശിവ ശിവ സുചരിതേ നിന്നെ നിനപ്പാനരുതേ, ശിവ ശിവ സുചരിതേ നിന്നെ നിനപ്പാൻ. മനസ്സിലായില്ലോ എല്ലാവർക്കും? സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു ഇതൊക്കെ വരുന്നുണ്ട്, പോട്ടെ സാരമില്ല, അതൊക്കെ നമുക്കൊന്നുകൂടെ ചെയ്യാം അല്ലേ? അപ്പൊ അടുത്ത നമുക്ക് പഠിക്കാം, സ്റ്റെപ്പ് പഠിക്കാം അല്ലേ? ഓക്കെ, അതിന്റെ കാണിച്ചു തരാം സ്റ്റെപ്പും കൈയും കൂടെ. നമുക്ക് ഇനിയിപ്പോ കൈ വേറെ സ്റ്റെപ്പ് വേറെ ആവശ്യമില്ല, പഠിച്ചതുകൊണ്ട് നിങ്ങളിതാ 1 2 3 4 5 6 7. അത് കുറച്ച് സ്പീഡിൽ വരും പാട്ട് വരുമ്പോൾ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. പിന്നെ 1 2 3 4 5 6 7 8. കാണിക്കും, എങ്ങനെ കാണിക്കും? വരും, രണ്ട് തവണ ചെയ്യണം.
ആദ്യത്തെ ഇത് രണ്ട് തവണയാണ്.
ആ അങ്ങനെ 1 2 3 4 വരും. 5 6 7 ഒന്ന് ചേർന്ന് ചെയ്യണം. അപ്പൊ ഇതെങ്ങനെ ചെയ്യും? 1 2 3 4 5 6 7 8 1. അത് രണ്ട് പ്രാവശ്യം. ആ ഒരു പ്രാവശ്യം പാടി നോക്കുമ്പോൾ, പക്ഷെ പാടി നോക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്താൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാവും.
രണ്ട് കാലം ചവിട്ടി ചെയ്യണം അല്ലേ? ആദ്യമാണ്. ആ
നമുക്ക് ഒരു പ്രാവശ്യം പഠിക്കാം.
ആ
ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അപ്പൊ എങ്ങനെ ചെയ്യും? 1 2 3 4. കണ്ടോ? അതിന് കാല് പുറകിലാണ്. 1 2 3 4 5 6 7. ആദ്യം ഇങ്ങോട്ടാണെങ്കിൽ 1 2 3 4, പിന്നെ ഇങ്ങോട്ടാണ് 5 6 7. അത്രയേ ഉള്ളൂ. മനസ്സിലായി? ആ ഓക്കെ, ചെയ്യൂ. സ്റ്റെപ്പാണ്. ആ റെഡി?
എന്താണ്?
1 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഇനി വീണ്ടും 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. അല്ല, കാല് പോയല്ലോ. 1 2 പുറകിൽ വയ്ക്കാം. 1 2 3 4. അത് നമ്മൾ കുറച്ച് താഴ്ന്ന് ചവിട്ടും വേണം. 1 2 3 4 താഴ്ന്ന് ചവിട്ടട്ടെ. 1 2 3 4 5 6. വല്ലാണ്ട് കുനിയരുത്, വല്ലാണ്ട് കുനിയരുത്. 1 2 ഇങ്ങനെ കുനിയണ്ട. 1 2 3 4 5 അത്ര മതി കേട്ടോ. 6 7. പിന്നെ 1 2 പുറകിലാണ് കാല് വെക്കേണ്ടത്. ഓക്കെ, ചെയ്ത് നോക്കൂ. 1 2 3 4 താഴെ 5 6 7. ചെയ്തു. 1 പുറകിലെ കാല് 3 4 5 6 7. അപ്പം തമ്മിൽ ഒന്ന് ചരിഞ്ഞ കുറച്ച് ഭംഗി വരട്ടെ. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് ചരിഞ്ഞ് നോക്കണം തമ്മിൽ കേട്ടാ. ഒന്നുകൂടെ ചെയ്യും നോക്കട്ടെ. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. ചിരിച്ചൊക്കെ ചെയ്യണം. ഒരാൾക്ക് ചിരി വരുന്നേ ഇല്ല. ടെൻഷൻ, ടെൻഷൻ, ടെൻഷനോട് ടെൻഷൻ.
അതൊക്കെ കുറഞ്ഞു.
അപ്പൊ നമുക്കിനി പാടി നോക്കാം അല്ലേ? പാടി ചെയ്യാം. ശരി, ഒന്ന് റൗണ്ട് ചെയ്ത് നിന്നോളൂ. നമ്മുടെ ക്ലാസ് ഇന്ന് നമുക്ക് നിർത്താം. നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു, കുഴപ്പമില്ല. കുറച്ചുകൂടെ നന്നാക്കാം നമുക്ക്. ശരി, അപ്പൊ ഇന്നത്തെ ക്ലാസ് നന്ദി. എല്ലാവരും തിരുവാതിരക്കളി - class കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിമ്പിൾ സ്റ്റെപ്സ് അല്ലേ, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റെപ്സ് അല്ലേ? പാട്ട് എനിക്ക് ഞാൻ പാടുന്ന അത്ര സുഖം ഉണ്ടാവില്ല പാടുന്നത്. അപ്പം നിങ്ങൾ ക്ഷമിച്ചേ പറ്റൂ ഞാൻ പാടുന്നത്. ഈ പാട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പഠിപ്പിച്ചതിൻ്റെ പാട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് എടുക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും പാട്ട് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഇതിൻ്റെ പാട്ടും ക്ലാസ് കഴിഞ്ഞിട്ട് ഇട്ട് തരാം. പാട്ടിന് എത്ര പോരാ ഞാൻ പാടുന്നത് ഈ പാട്ട്. അത് എല്ലാ പാട്ടും നല്ലതെന്നല്ല എൻ്റെ അർത്ഥം. ഈ പാട്ട് ഞാൻ അത്രയ്ക്ക് അങ്ങ് പോരാന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പം എല്ലാവരും ക്ഷമിക്കുക. എന്നിട്ട് കണ്ട് ഇത്രയും നേരം നിങ്ങളത് കണ്ട് ആസ്വദിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.